എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലായിടത്തും മഴയൊക്കെയാണോ? അപ്പം ഈ മഴക്കാലത്തെ വൈകുന്നേരമൊക്കെ ആവുമ്പം നല്ലൊരു ചാറ്റൽ മഴയും ചൂട് ചായയും ഒപ്പം എന്തെങ്കിലും ഒരു പലഹാരം കൂടെ ആയാലോ, അടിപൊളിയാണല്ലേ? അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബജിയാണേ. അപ്പം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, മുളക് ബജിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ മാംഗ്ലൂർ ഏരിയയിൽ ഉച്ചയ്ക്ക് നമുക്ക് ഗഞ്ചിയൂട്ടാന്ന് പറഞ്ഞിട്ടുവേ കഞ്ഞിയാണ് കേട്ടോ. അതോടൊപ്പം ചമ്മന്തിയും അച്ചാറും അതുപോലെ ഈ ഒരു ബജി മുളകും കൂടെ കാണുവേ. നല്ല രസമാണ് കേട്ടോ കഞ്ഞിയുടെ ഒപ്പം ഇത് കഴിക്കാനായിട്ട്. എല്ലായിടത്തും ഇങ്ങനെ കഞ്ഞിയുടെ ഒപ്പം ഇത് കഴിക്കാറുണ്ടോന്ന് അറിയില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടന്നാലോ. ഞാനിവിടെ ബജ്ജി ഉണ്ടാക്കാനായിട്ട് ആറ് മുളകാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം സാധാരണ മുളകല്ല കേട്ടോ, ബജ്ജി മുളകെന്ന് പറഞ്ഞ് കിട്ടും, അത് തന്നെ എടുക്കണേ. സാധാരണ മുളകാണെങ്കിൽ നല്ല എരിവായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ക്യാപ്സിക്കം ഒക്കെ എടുക്കാം, പക്ഷെ ഇതെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതൊരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പ്രിപ്പറേഷൻ രീതിയാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ട് ലാസ്റ്റ് സക്സസ് ആയ ഒരു മെത്തേഡാണിത്. അപ്പോൾ ഞാൻ ഈ ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് അലിയുന്നിടം വരെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബജിമുളക് ഓരോന്നായിട്ട് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റേൽ ഇങ്ങനെ വെക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാമേ. എനിക്കിങ്ങനത്തെ സ്നാക്ക് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ബജിയൊക്കെ തയ്യാറാക്കുമ്പം ഈ മുളക് ഡയറക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ വറുത്തെടുത്തോണ്ടിരുന്നത്. കഴുകിയതിന് ശേഷം ഡയറക്റ്റായിട്ട് വറുത്തെടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ ഈ മുളകിൻ്റെ റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് പോകത്തില്ല, അതങ്ങനെ തന്നെ ഇരിക്കുവേ. നമ്മുടെ പുറത്തെ മാവ് നല്ല രീതിക്ക് വെന്ത് വന്നാലും അകത്തേത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഒരുമാതിരി ഒരു ടേസ്റ്റ് ആയിരുന്നേ. അങ്ങനെ ഒരുപാട് തവണ ചെയ്ത് നോക്കിയിട്ട് ശരിയാവാഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ദാ ഞാനിവിടെ ഈ ബജിമുളകെല്ലാം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിക്കൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ആ ഉപ്പിലാണല്ലോ നമ്മൾ ഇട്ട് വെച്ചത്. അപ്പോൾ ആ ഉപ്പിൻ്റെ രസം ഒന്നും വരാൻ പാടില്ല. അപ്പം നല്ല രീതിക്ക് കഴുകിയതിന് ശേഷം വെറ്റ് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചു കൊടുക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഇതിൽ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മുടെ മാവ് നല്ല രീതിക്ക് ഇതിൽ കോട്ടായിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ ഈ മുളക് ഒരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിനകത്ത് ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരു ബെനിഫിറ്റും കൂടെ തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഈ ബജിമുളകിന് കുറച്ച് എരിവ് കുറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഞാനിവിടെ ഈ ബജിമുളക് രണ്ട് പീസായിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ അരിയൊക്കെ ഞാൻ കളഞ്ഞെടുക്കുവേ. കാരണം അതുണ്ടെങ്കിൽ ഒരുമാതിരി ഒരു ഇറിറ്റേഷനാണ് കേട്ടോ കഴിക്കാനായിട്ട്. അത് ഇഷ്ടമുള്ളവർ അങ്ങനെ തന്നെ വെച്ചോളൂ. അത് മാത്രമല്ല അതിൻ്റെ എരിവും കുറച്ച് കുറയും അങ്ങനെ ചെയ്യുവാണെങ്കിൽ. അപ്പം ഞാനിവിടെ മൂന്ന് ബജിമുളക് അങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ സീഡ്സ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാമെന്ന് തന്നെയാണ് കേട്ടോ വിചാരിക്കുന്നത്. കാരണം ഞാനിവിടെ ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം മാവൊക്കെ നല്ല രീതിയിൽ ഇതിൻ്റെ ഉള്ളിലും എല്ലാം പിടിക്കുവേ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിവിടെ നിങ്ങളെ കാണിക്കാനായിട്ടാണ് കേട്ടോ മൂന്ന് മുളക് അങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. ഞങ്ങളിവിടെ തയ്യാറാക്കുമ്പം എല്ലാത്തിൻ്റെയും ഇങ്ങനെ സീഡ്സൊക്കെ റിമൂവ് ചെയ്ത് പകുതി കട്ടാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പം മാവ് നല്ല രീതിക്ക് പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുവേ. മുഴുവനോട് ഇങ്ങനെ വറുത്തെടുക്കുന്നേക്കാളും ഇങ്ങനെ പീസ് ചെയ്തിട്ട് വറുത്തെടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത്. മാവൊക്കെ നല്ല രീതിക്കൊന്ന് കോട്ടായി കിട്ടുമല്ലോ. അപ്പോൾ അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണേ. വേണമെങ്കിൽ നിങ്ങൾക്ക് മുഴുവനോടെ തന്നെ ഇങ്ങനെ വറുത്തെടുക്കാം, സീഡ്സ് ഒന്നും റിമൂവ് ചെയ്യാതെ. അപ്പോൾ സീഡ് ഒക്കെ ഉള്ളത് എന്തോ മാതിരിയാണ് കേട്ടോ എനിക്കത് കഴിക്കാൻ നേരം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ റിമൂവ് ചെയ്തെടുക്കുന്നത്. ഇത് ഇവിടെ മൂന്നെണ്ണം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്, അതങ്ങനെ തന്നെ വറുത്തെടുക്കാനാണേ. മൂന്നെണ്ണം അല്ലാതെയും നടുവേ കീറി വെച്ചിട്ടുണ്ട്. നോക്കി ഒട്ടും തന്നെ സീഡ്സ് ഇല്ല കേട്ടോ. ഇനി നമ്മുടെ ബജിക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കണം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് നമ്മുടെ ബജി കിട്ടാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ റോസ്റ്റഡ് റൈസ് ഫ്ലോർ ആണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഇതേപോലെ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ മുളക് പൊടിയും അതുപോലെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കായപ്പൊടിയും അതുപോലെ നമ്മുടെ സോഡാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒരു നുള്ളു സോഡാപ്പൊടി മതിയേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് വെള്ളമാണ് മൊത്തത്തിൽ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വിസ്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമേ, കട്ടയൊന്നും ഇല്ലാതെ. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പക്ഷെ വിസ്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കലക്കിയെടുക്കാൻ പറ്റുമേ, ഒട്ടും തന്നെ കട്ടയും ഇല്ലായിരിക്കും. അപ്പം നമുക്ക് ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് ലൂസായി പോയെങ്കിൽ കുറച്ച് കടലമാവ് ചേർത്ത് കൊടുത്തോളും. നമ്മുടെ മാവ് കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ വരുത്തണേ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുളകിൽ ഈ മാവ് നല്ല രീതിക്ക് കോട്ടായി കിട്ടത്തില്ല. ഇപ്പം നോക്കിയാൽ ഞാനൊരു ബജിമുളക് ഡിപ്പ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് കോട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം നമ്മുടെ ബാറ്റർ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയേക്കുന്നത്. ഇനി നമ്മുടെ മുളക് ഓരോന്നായിട്ട് വറുത്ത് കോരണം അല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് മുളക് ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഈ എണ്ണ ചൂടായെന്ന് നോക്കുന്നത് എങ്ങനെയാണ്, കുറച്ച് ബാറ്റർ ഒന്ന് നമുക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക എണ്ണയിലേക്ക്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പൊന്തി മുകളിലേക്ക് വരുവാണെങ്കിൽ അതിനർത്ഥം നമ്മുടെ എണ്ണ ചൂടായെന്ന്. ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ തയ്യാറാക്കുമ്പം എണ്ണയുടെ ചൂട് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇപ്പോൾ ചൂടാക്കിയെടുത്തത്. അതിനുശേഷം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാനായിട്ട്. ഒരുപാട് ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബജി എണ്ണ കുടിക്കും. ബജി തയ്യാറാക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, കട്ട്ലേറ്റ് അതുപോലെയുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ തന്നെ ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇടുക, പിന്നെ ഒന്ന് നല്ല ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. അതിന് ശേഷം വേണം കേട്ടോ നമുക്ക് വറുത്ത് കോരാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലൊന്നും ഇട്ട് പോകരുത്. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കും. അതുകൊണ്ടാണ് കേട്ടോ ചില ഐറ്റംസൊക്കെ നമുക്ക് ഓയിലി ആയിട്ട് കിട്ടുന്നത്.
അപ്പോൾ ദേ ഞാനിവിടെ തിരിച്ചും മറിച്ചും ഇട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇട്ടതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകാൻ പാടില്ല കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായി ബ്രൗൺ ആയി കിട്ടുവേ. അത് മാത്രമല്ല ഇത് ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവാൻ നിൽക്കല്ലോ കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാവേ. അപ്പം ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ കോരി വെക്കുന്നത്. കാരണം ഉള്ള എണ്ണയൊക്കെ അതിൽ അബ്സോർബായി കിട്ടിക്കോളും. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലേ നമ്മുടെ ബജിയെല്ലാം നല്ല വീർത്ത് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ സോഡാപ്പൊടി ചേർത്തോണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ അത്രയ്ക്ക് അങ്ങ് വീർത്ത് വരത്തില്ല. അപ്പം നമ്മൾ വീട്ടിലെ ആവശ്യത്തിനാണ് തയ്യാറാക്കുന്നതെങ്കിൽ സോഡാപ്പൊടി വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മൾ പിന്നെ ഇത് എപ്പോഴും തയ്യാറാക്കുന്ന ഒരു ഐറ്റം ഒന്നും അല്ലല്ലോ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ കുറച്ച് സോഡാപ്പൊടി ചേർത്ത് ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നും വരത്തില്ല. അത് മാത്രമല്ല നമ്മളൊരു നുള്ളു സോഡാപ്പൊടിയല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി സോഡാപ്പൊടി ചേർത്തില്ലെങ്കിൽ നമ്മുടെ ബജിയുടെ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം വരത്തില്ല. പക്ഷെ ഇതിൻ്റെ ആ ഒരു ഫ്ലഫിനെസ് ഉണ്ടല്ലോ അത് മാത്രം കിട്ടത്തില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ രണ്ട് ബാച്ചായിട്ട് നമ്മുടെ മുളകെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഒരിക്കലെങ്കിലും ബജ്ജി തയ്യാറാക്കി നോക്കണേ. അപ്പം ഞാനിവിടെ ചൂട് ചായയും കൂടെ എടുത്തിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചായയും അതുപോലെ തന്നെ നമ്മുടെ ബജ്ജി മുളകും കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. ഇങ്ങനെ നിങ്ങൾ മുളക് ബജ്ജി ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കിയാലുണ്ടല്ലോ പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഫാൻ ആവുക. പിന്നീട് നിങ്ങൾക്ക് എപ്പോഴും ഇത് കഴിക്കണമെന്ന് തോന്നും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞ ഓരോ ടിപ്സും നിങ്ങൾ അതേപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യണേ. എങ്കിൽ മാത്രമേ നല്ല സൂപ്പറായിട്ടുള്ള മുളക് ബജ്ജി നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ല ക്രിസ്പിയാണ് കേട്ടോ, എന്നാൽ നല്ല സോഫ്റ്റുമാണ്. ആദ്യത്തെ ബൈറ്റിൽ നല്ല ക്രിസ്പി ആയിട്ട് തോന്നും, പിന്നെ സോഫ്റ്റ് ആയിട്ട് തോന്നും. ഉള്ളിൽ മുളക് നല്ല രീതിക്ക് വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി സ്നാക്ക് ഐറ്റമാണ്. അപ്പം സ്നാക്കായിട്ട് നിങ്ങൾക്ക് കഴിക്കുവാണെങ്കിൽ ചട്നിയോടൊപ്പമൊക്കെ സെർവ് ചെയ്യാം. ഇല്ല കഞ്ഞിയുടെ കൂടെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയും കഴിക്കാവേ. ശരിക്കും ഇതിന് ചട്നിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കത്തില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.